കലാഭവനിൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഇടക്ക് മാട്ട പരിപാടികൾക്ക് പോകും. മാട്ട എന്ന് പറഞ്ഞാൽ പേഴ്സണൽ കിട്ടുന്ന പരിപാടി. കലാഭവനിൽ അന്ന് നൂറ് രൂപയാണ് ഒരാൾക്ക് കിട്ടുന്നത്. ഞങ്ങൾ പേഴ്സണലായിട്ട് പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ രണ്ടു പേർക്ക് കൂടി കിട്ടും. അങ്ങനെ ആ, വർഗീസ് ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു എന്നോട്, സേക്രഡ് ഹാർട്ട് കോളേജ് തേവര കോളേജിലെ പരിപാടിക്ക് ഞങ്ങൾ സ്കൂട്ടറിൽ പോയി. എയർ ഇന്ത്യ ഓഫീസിൻ്റെ അടുത്ത് ആ, ഒരു ഓഫീസിൽ ജെ എംസ് ബെയറിംഗ് കമ്പനി എന്ന് പറയുന്ന ഒരു ബെയറിംഗ് കമ്പനിയിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അവിടുന്ന് ഞാൻ ആ, വർഗീസിനെ പിക്ക് ചെയ്ത് ഞങ്ങൾ തേവര കോളേജിലേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കണ്ടുവിടണമെന്നൊക്കെ പറയുമ്പോൾ പഴയ കാര്യങ്ങളിലേക്കുമ്പോൾ. അങ്ങനെ തേവര കോളേജിൽ പോയി ഞങ്ങൾ പ്രോഗ്രാം നടത്തി. നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ, സാധാരണ നമ്മൾ പ്രിസ്ക്രൈബ്ഡ് അങ്ങനെ സ്ക്രിപ്റ്റൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഓട്ടോറിക്ഷ എന്ന് വെച്ചാൽ ഒരു ഓട്ടോറിക്ഷയുടെ പരിപാടിയായിരിക്കും. അമ്മാവൻ, ഫുൾ അമ്മാവൻ വരും, അങ്ങനെയൊക്കെ നോക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ അപ്പ വരുന്നത് നമ്മൾ ഒരു അപ്പം തോന്നുന്ന കോമഡികൾ ചിലപ്പോൾ പറയാറുണ്ട്. അങ്ങനെ ഞാനും വർഗീസും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങിയൊക്കെ നിൽക്കുകയാണ്. അപ്പം ഞാൻ എന്തോ പറഞ്ഞു, ഓർക്കാതെ പറഞ്ഞ ഒരു സാധനമാണ് ഇത്. കേട്ടോട് വർഗീസ് പൊട്ടി അങ്ങോട്ട് ചിരിച്ച്. വർഗീസിന് ചിരി അടക്കാൻ പറ്റില്ല. ഇന്നും നിങ്ങൾ ശ്രദ്ധിച്ചാൽ പഴയ സിനിമകളിട്ട് നോക്കിയാൽ അറിയാം, ഓപ്പോസിറ്റ് നിൽക്കുന്നത് കോമഡി ആർട്ടിസ്റ്റ് ആണെങ്കിൽ, ഇപ്പോൾ ജഗദീഷോ ഇന്നസെൻ്റേട്ടനോ മാളച്ചേട്ടനോ ഒക്കെ ആണെങ്കിൽ അവർ പറയുന്ന ഡയലോഗ് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്ന വർഗീസിൻ്റെ മുഖത്ത് ഒരു ചെറു ചിരി നമുക്ക് കാണാൻ പറ്റും. അത് ഞാനെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. മറ്റേ മറ്റേ ആളുടെ സജഷനിൽ ഷോട്ട് എടുക്കുമ്പോൾ അറിയാൻ പറ്റും വർഗീസിൻ്റെ മുഖത്തുള്ള ചിരി, ആ ഒരു ഇന്നസെൻസ് മുഖത്ത് കാണാൻ പറ്റും. അങ്ങനെ കോളേജിൽ വെച്ചിട്ട് ഞാനിത് പറഞ്ഞു, വർഗീസ് അങ്ങോട്ട് പൊട്ടി അങ്ങോട്ട് ചിരിച്ചു. ഇത് കേട്ടിട്ട് വർഗീസിൻ്റെ ചിരി കണ്ട് ഞാനും ചിരിച്ചു പോയി. എൻ്റെ ചിരി കണ്ട് കോളേജ് മുഴുവൻ ചിരിച്ചു, ഓഡിയൻസ് മുഴുവൻ ചിരിയായിരുന്നു. ഞങ്ങളും സ്റ്റേജിൽ അങ്ങോട്ട് ചിരിക്കുകയാണ്. അപ്പോൾ ഓഡിയൻസ് വിചാരിച്ചത് അത് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഒരു ഡെലിബറേറ്റ്ലി ചെയ്ത ഒരു സാധനമാണെന്ന് ഓഡിയൻസ് വിചാരിച്ചു. പരിപാടി ഭയങ്കര വിജയിക്കുകയും ചെയ്തു.